ഹലോ മാന്യരെ, നിക്ഷേപകരും വ്യാപാരികളും. നിങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു GURU.Markets. കമ്പനിയെക്കുറിച്ചുള്ള സംഗ്രഹ വിവരങ്ങളിൽ നിന്ന് നമുക്ക് ആരംഭിക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് നിർത്താം. കമ്പനിയുടെ ഓരോ പാരാമീറ്ററും കൂടുതൽ ശ്രദ്ധയോടെ പരിഗണിക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു. ഇനി കമ്പനിയുടെ പ്രധാന സൂചകങ്ങൾ നോക്കാം. Nike Inc., ticker NKE. ഈ അവലോകനം അക്കാലത്തെ ഡാറ്റയെ അടിസ്ഥാനമാക്കിയുള്ളതാണ്, ഏപ്രിൽ 4, 2025. വർഗീകരണം അനുസരിച്ച് GURU.Markets കമ്പനി Nike Inc ഉപവിഭാഗത്തിൽ പെടുന്നു. ക്ലോസ് 86 കമ്പനികൾ താരതമ്യത്തിൽ പങ്കെടുക്കുന്നു. ഇത് വളരെ പ്രതിനിധിയാണ്. ഈ വീഡിയോയുടെ അവസാനം നമുക്ക് അന്തിമ പരിഹാരങ്ങൾ കാണാം. പഠിക്കുന്ന കമ്പനിയുടെ മൊത്തത്തിലുള്ള ഫലം ഇപ്രകാരമാണ്: 10 പോയിന്റിൽ 0. ഉപവിഭാഗത്തിന്റെ ശരാശരി ഫലം 0.4 പോയിന്റാണ്. നിങ്ങൾ വളരെ വിശാലമായി നോക്കിയാൽ സ്റ്റോക്ക് മാർക്കറ്റിൽ മൊത്തത്തിൽ മാർക്കറ്റിന്റെ മൊത്തത്തിലുള്ള ശരാശരി റേറ്റിംഗ് 1.9 പോയിന്റാണെന്ന് നിങ്ങൾക്ക് കാണാൻ കഴിയും. 0 പോയിന്റ് റേറ്റിംഗിനെതിരെ Nike Inc. ഒരു കമ്പനിയുടെ ഓഹരികളുടെ വില നിലവാരം താരതമ്യം ചെയ്യുന്നു Nike Inc ഉപവിഭാഗം കമ്പനികളും. 12 മാസത്തിലേറെ സ്റ്റോക്ക് നമുക്ക് കാണാൻ കഴിയും. Nike Inc -38.9% ചലനാത്മകത കാണിച്ചു. ഉപവിഭാഗത്തിലെ വില വ്യതിയാനങ്ങൾക്കെതിരെ -5.4%. ഇത് വ്യക്തമായി ഒന്നും സൂചിപ്പിക്കുന്നില്ല, എന്നാൽ ഈ വസ്തുത മനസ്സിൽ സൂക്ഷിക്കേണ്ടത് ആവശ്യമാണ്. കമ്പനിയുടെ വിപണി മൂലധനം Nike Inc 82.19 billion ഡോളറാണ്. 481 ബില്യൺ ഡോളറിന്റെ ഉപവിഭാഗ മൂലധനം. Nike Inc 17.086% ഓഹരിയുണ്ട്. ഉപവിഭാഗത്തിലെ വലിയ കമ്പനികളിൽ ഒന്നാണ്. കമ്പനിയുടെ ബാലൻസ് ഷീറ്റ് മൂലധനം $13.9 ബില്യൺ ആണ്. 101 ബില്യൺ ഡോളറിന്റെ ഉപവിഭാഗം മൂലധനം. Nike Inc 13.735% വിഹിതമാണ്. വിപണിയിലെ അധിനിവേശ ഓഹരികളും പുസ്തക മൂല്യവും താരതമ്യം ചെയ്യുന്നതിലൂടെ നമുക്ക് ഇനിപ്പറയുന്നവ കാണാൻ കഴിയും. പങ്കിടുക. Nike Inc ഉപവിഭാഗത്തിൽ വിപണി മൂല്യം വിലയിരുത്തുമ്പോൾ 17.086%.
ബാലൻസ് ഷീറ്റ് മൂലധനം 13.735%. ഇത് സ്റ്റോക്ക് മാർക്കറ്റ് ക്യാപിറ്റലൈസേഷന്റെ വിഹിതത്തേക്കാൾ 20% കുറവാണ്. കമ്പനിയുടെ മാർക്കറ്റ് ഷെയറിന്റെ വിലയിരുത്തലും ഉപവിഭാഗത്തിന്റെ ബാലൻസ് ഷീറ്റ് ക്യാപിറ്റലൈസേഷനും മോശം -1 പോയിന്റ്. പഠനത്തിന് കീഴിലുള്ള സ്ഥാപനത്തിന്റെ സാമ്പത്തിക ബാധ്യതകൾ $11.81 3 ബില്യൺ ആണ്. കമ്പനിയുടെ മൂലധനത്തിന്റെ 85%-വും ബുക്ക് ക്യാപിറ്റലൈസേഷന്റെ സാമ്പത്തിക ബാധ്യതകളാണ്. കമ്പനിയുടെ സാമ്പത്തിക ബാധ്യതകളുടെ വിലയിരുത്തൽ സഹിക്കാവുന്ന 0 പോയിന്റ്. കമ്പനിയുടെ ഓഹരി വിലയും വരുമാന അനുപാതവും 18.2 ആണ്. 21.4 എന്ന ഉപവിഭാഗത്തിൽ ശരാശരി ഇത് ഉപവിഭാഗത്തേക്കാൾ 15% കുറവാണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കമ്പനിയുടെ വിപണി വില അതിന്റെ ലാഭത്തിലേക്കുള്ള വിലയിരുത്തൽ നല്ലത് 1 പോയിന്റ്. കഴിഞ്ഞ 12 മാസത്തെ ലാഭം 4,507 മില്യൺ ഡോളറാണ്. വരാനിരിക്കുന്ന 12 മാസത്തേക്ക് പ്രതീക്ഷിക്കുന്ന വരുമാനം 3,060 മില്യൺ ഡോളറാണ്. ഇത് നിലവിലുള്ളതിനേക്കാൾ 32.1% കുറവാണ്. ഉപവിഭാഗവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ പ്രവചിച്ച ഭാവി ലാഭസൂചകത്തിന്റെ വിലയിരുത്തൽ സഹിക്കാവുന്നത് -0.5 പോയിന്റ്. കമ്പനിയുടെ മൂല്യവും വരുമാന അനുപാതവും 1.7 ആണ്. ഉപവിഭാഗത്തിന്റെ ശരാശരി 1.2 ആണ്. ഇത് ഉപവിഭാഗ ശരാശരിയേക്കാൾ 42% കൂടുതലാണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കമ്പനിയുടെ വിപണി വിലയും വരുമാന സൂചകവുമായുള്ള വിലയിരുത്തൽ സഹിക്കാവുന്നത് -0.5 പോയിന്റ്. കഴിഞ്ഞ 12 മാസത്തെ വരുമാനം 47,870 മില്യൺ ഡോളറാണ്. അടുത്ത 12 മാസത്തേക്കുള്ള ഭാവി വരുമാനം 32,500 മില്യൺ ഡോളറാണ്. ഇത് നിലവിലുള്ളതിനേക്കാൾ 32% കുറവാണ്. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ പ്രവചിക്കപ്പെട്ട ഭാവി വിൽപ്പന സൂചകത്തിന്റെ വിലയിരുത്തൽ സഹിക്കാവുന്നത് -0.5 പോയിന്റ്. വിൽപ്പന മാർജിൻ 9.4%. ഉപവിഭാഗത്തിൽ ശരാശരി 5.8%. ഉപവിഭാഗത്തിലെ ശരാശരിയും കമ്പനിയുടെ പ്രകടനവും തമ്മിലുള്ള വ്യത്യാസം 3.6%. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ വിൽപ്പന ലാഭത്തിന്റെ വിലയിരുത്തൽ നല്ലത് 0.5 പോയിന്റ്. ഉപവിഭാഗത്തിലെ ജീവനക്കാരുടെ എണ്ണത്തിൽ കമ്പനിയുടെ വിഹിതം 4.615%.
ഇത് വിപണി മൂലധന വിഹിതത്തേക്കാൾ 270% കുറവാണ്. ഈ വസ്തുത സ്ഥാപനത്തിന്റെ വിപണി വിലയിലെ അസന്തുലിതാവസ്ഥ കാണിക്കുന്നു. Nike Inc മറിച്ച് പുനർമൂല്യനിർണയത്തിലേക്കാണ്. കമ്പനിയിലെ ഓരോ ജീവനക്കാരന്റെയും വിപണി മൂലധനം 1,035,000 ഡോളറിന് തുല്യമാണ്. ഉപവിഭാഗത്തിന് ഇത് 280,000 ഡോളറാണ്. ഉപവിഭാഗ ശരാശരിയും കമ്പനിയുടെ പ്രകടനവും തമ്മിലുള്ള വ്യത്യാസം 269.6%ആണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഒരു ജീവനക്കാരന് കമ്പനിയുടെ വിപണി മൂലധനത്തിന്റെ അളവ് വിലയിരുത്തൽ സഹിക്കാവുന്ന 0 പോയിന്റുകൾ. ഒരു വ്യക്തിഗത ജീവനക്കാരന്റെ ലാഭം $56.08 ആണ്. ഉപവിഭാഗത്തിലെ ശരാശരി 13.1 ആയിരം ഡോളറാണ്. ഉപവിഭാഗ ശരാശരിയും കമ്പനിയുടെ പ്രകടനവും തമ്മിലുള്ള വ്യത്യാസം 334%ആണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഓരോ ജീവനക്കാരനും ലാഭത്തിന്റെ വിലയിരുത്തൽ നല്ലത് 0.5 പോയിന്റ്. കമ്പനിയിലെ ഓരോ ജീവനക്കാരന്റെയും വരുമാനം $603,000 ആണ്. ഉപവിഭാഗം പ്രകാരം $226,000. ഉപവിഭാഗ ശരാശരിയും കമ്പനിയുടെ പ്രകടനവും തമ്മിലുള്ള വ്യത്യാസം 167%ആണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഒരു കമ്പനി ജീവനക്കാരന്റെ വരുമാനത്തിന്റെ വിഹിതം കണക്കാക്കൽ നല്ലത് 0.5 പോയിന്റ്. ഉപവിഭാഗ ശരാശരിയായ 4.7%വുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഓഹരികൾ 3.2%ആണ്. ഇത് സാധ്യമായ ഷോർട്ട് സ്ക്യൂസിന്റെ സൂചകമാണ്. സൂചകം RSI 14 കമ്പനിക്ക് 19% ലെവൽ കാണിക്കുന്നു. Nike Inc. ഉപവിഭാഗത്തിന് ഈ നില ഏകദേശം 40%ആണ്. സാങ്കേതികമായി ഉപവിഭാഗത്തിലെ സെക്യൂരിറ്റികൾ ഇതിലും ഉയർന്നതാണ്. Nike Inc. കമ്പനിയുടെ നിലവിലെ ഓഹരി വില ഏകദേശം $55.59 ആണ്. കമ്പനിയുടെ ഓഹരികളുടെ സമവായ വിലക്ഷ്യം ഏകദേശം $79.31 ആണ്. നിലവിലെ എസ്റ്റിമേറ്റിന്റെയും സമവായ പ്രവചനത്തിന്റെയും ചലനാത്മകത ഏകദേശം 43%ആണ്. നമുക്ക് ഓർഡർ ടേബിളിലേക്ക് പോകാം. അത് നിങ്ങൾക്ക് ലഭ്യമാണ്. അതിലേക്കുള്ള ഒരു ലിങ്ക് പിൻ ചെയ്ത കമന്റിലുണ്ട്. വിവരങ്ങളും റഫറൻസ് മൂല്യനിർണ്ണയ സംവിധാനവും ഒരു നിശ്ചിത സീസണിൽ പൊതുവായി എടുത്ത എല്ലാ തീരുമാനങ്ങളും ഓർഡർ പട്ടികയിൽ അടങ്ങിയിരിക്കുന്നു. GURU.Markets ഓർഡർ ടേബിളിലേക്കുള്ള ആക്സസ് തികച്ചും സൗജന്യവും തുറന്നതുമാണ്. പിൻ ചെയ്ത കമന്റിലെ ലിങ്ക്.
കമ്പനിയുടെ വിശകലനത്തിന്റെ ഫലമായി Nike Inc. വിവരങ്ങളും റഫറൻസ് വിലയിരുത്തൽ സംവിധാനം GURU.Markets ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്. വീഡിയോ ഒരു അവലോകനമായതിനാൽ ഓർഡർ തുറക്കരുത്. ഈ വീഡിയോ കാണുന്നതിനും വിവര സംവിധാനം ഉപയോഗിച്ചതിനും എല്ലാവർക്കും വളരെ നന്ദി. GURU.Markets.